യേശുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ഒത്തിരി സമാധാനവും സന്തോഷവും മനസ്സിന് ഒത്തിരിയധികം കൃപയും നൽകി നിങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. ഈ ഒരു വചന ശുശ്രൂഷ തന്നെ ഒരു അഭിഷേകമായിട്ട് മാറട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, ജീവിതത്തിൽ ദൈവഹിതത്തിന് നീ പൂർണ്ണമായിട്ടും വില കൊടുക്കുക, പരാതി പറയാതെ ജീവിക്കുക. ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുക, ജീവിതത്തിൽ പരാതിയില്ലാതെ ജീവിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നുണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ലൂക്കായുടെ സുവിശേഷം ഒന്ന് മുപ്പത്തേഴ്. എന്നാൽ പലപ്പോഴും തന്നെ ആത്മീയ ജീവിതത്തിൽ ഇതൊരു അടിസ്ഥാനമായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും മനുഷ്യൻ്റെ മാനുഷികമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ഒത്തിരിയധികം പരാതികളുണ്ട്. എനിക്ക് ദൈവം ഒന്നും തന്നിട്ടില്ല, ദൈവം എൻ്റെ പ്രാർത്ഥന ശ്രവിക്കുന്നില്ല, ദൈവം എന്നോട് കരുണ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ സങ്കട സമയത്ത് ദൈവം ഇടപെട്ടില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ രോഗം വരുത്തുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ തകർച്ചകൾ വരുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ബൈബിൾ മുഴുവൻ പരിശോധിക്കുമ്പോൾ തന്നെ ഈ പരാതിയുടെ ഒരു നീണ്ട കാലം അല്ലെങ്കിൽ നീണ്ട ഒരു മേഖല നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൻ്റെ ആദ്യം തന്നെ ആദം പറയുന്ന ഒരു പരാതിയുണ്ട്, നീ എനിക്ക് തന്ന ഈ സ്ത്രീ മൂലമാണ് ഞാൻ പാപം ചെയ്തത്. അപ്പോൾ ഈ പരാതിക്ക് ഈ ബൈബിളിൻ്റെ ആരംഭം മുതലുണ്ട്. അപ്പോൾ നീ എനിക്ക് തന്ന സ്ത്രീയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ, അവൾ മൂലമാണ് ഞാൻ പാപം ചെയ്തത്. അങ്ങനെ തുടങ്ങി വരുന്ന പരാതി ബൈബിളിലുടനീളം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരാതി പലപ്പോഴും ജീവിതത്തിൻ്റെ മാനുഷികമായിട്ടുള്ള പല മേഖലകളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പരിശോധിക്കുമ്പോഴറിയാം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്, മനുഷ്യൻ്റെ ആഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, റോമാലേഖനം ഒൻപത് പതിനാറ്, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. മനുഷ്യൻ്റെ പദ്ധതികളുണ്ട്, മനുഷ്യൻ്റെ ആഗ്രഹങ്ങളുണ്ട്. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചു വച്ചിരിക്കുന്നതുമായ കാര്യം, എൻ്റെ ഇഷ്ടം നടക്കണം, അല്ലെങ്കിൽ എൻ്റെ ഹിതം നടക്കണം, എൻ്റെ ആവശ്യം നടക്കണം. അപ്പം അതിനുവേണ്ടി ദൈവത്തോട് നിരന്തരമായിട്ട് പരാതി പറയും, നിരന്തരമായിട്ട് കർത്താവിനോട് അപേക്ഷിക്കും. അത് ലഭിക്കാതെ വരുമ്പോൾ ആ ആഗ്രഹങ്ങൾ ഒരു പരാതിയായിട്ട് വരും. അത് നമ്മളെ അസ്വസ്ഥപ്പെടുത്താനായിട്ട് തുടങ്ങും. അതുകൊണ്ട് പിന്നീട് പറയും, ഇനി പ്രാർത്ഥിക്കുന്നില്ല, ഇനി ആത്മീയമായിട്ട് വളരുന്നില്ല. എന്നാൽ ഒരു ഉൾക്കാഴ്ച എന്നതുപോലെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന പദ്ധതി ഒരിക്കലും തെറ്റായ പദ്ധതിയല്ല. നമുക്കറിയാലോ, റോമാലേഖനം എട്ട് ഇരുപത്തെട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായിട്ട് ഒരുക്കും. ഒരു വ്യക്തിക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന പദ്ധതി ഏറ്റവും നല്ല കാര്യങ്ങളാണ്, ഏറ്റവും നന്മയായിട്ടുള്ളതാണ്. ഒരു പക്ഷേ ഒരു സഹനങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു വലിയ പരാജയങ്ങളിലൂടെ ആയിരിക്കാം. ദൈവം ഒരുക്കുന്നത് ഏറ്റവും വലിയ പദ്ധതിയാണ്. ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ക്യാൻസർ രോഗത്തെ അതിജീവിച്ച് തിരിച്ചു വന്ന ഒരു മനുഷ്യനോട് പങ്കുവയ്ക്കുകയാണ്, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ക്യാൻസർ ഇല്ലാതിരുന്ന നാളുകളിൽ ഞാൻ പള്ളിയിൽ പോകില്ലായിരുന്നു, ഞാൻ പ്രാർത്ഥിക്കില്ലായിരുന്നു, ഞാൻ വിശ്വാസത്തിൽ നിന്ന് വളരെ അകന്നായിരുന്നത്. ആ സമയത്താണ് പെട്ടെന്ന് ഈ ക്യാൻസർ വന്നു. ക്യാൻസർ വന്ന കാലഘട്ടങ്ങളിൽ എനിക്കൊരു കാര്യം മനസ്സിലായി, എനിക്ക് എൻ്റെ സ്വന്തം കഴിവിലോ മരുന്ന് കൊണ്ടോ അല്ലെങ്കിൽ ഈ മെഡിക്കൽ സയൻസ് ആ ഒരു ചിന്തയിൽ അപ്പുറമായിട്ട് ഇനി ദൈവത്തിന് മാത്രമേ എന്നെ സഹായിക്കാൻ കഴിയുള്ളൂ. അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി അച്ഛാ. അങ്ങനെ ഒന്ന് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഞാൻ ജപമാലയെല്ലാം തുടങ്ങി. എനിക്ക് പള്ളിയിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടായി, വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അങ്ങനെ അദ്ദേഹം ഈ മരുന്ന് കഴിക്കുകയും ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന ആ നാളുകളിൽ തന്നെ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹത്തിൻ്റെ രോഗം രോഗത്തിന് ശമനമുണ്ടായതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹത്തിൻ്റെ വിശ്വാസം ഇങ്ങനെ വർദ്ധിച്ചു. ദൈവത്തിന് ഒന്നും അസാധ്യമില്ല, ഈശോയ്ക്ക് അസാധ്യമായിട്ടില്ല, ദൈവത്തോട് അടുക്കാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം എന്നോട് പറയുകയാണ്, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ക്യാൻസർ ദൈവം അനുവദിച്ചു തന്നതാണ്. ക്യാൻസർ എൻ്റെ ജീവിതത്തിൽ അനുവദിച്ചു തന്നത് ഞാൻ ദൈവത്തെ അറിയാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില സങ്കടങ്ങളും ചില പരാജയങ്ങളും ദൈവം നമുക്ക് വേണ്ടി നൽകുന്നത് പോലും നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നന്മയ്ക്ക് വേണ്ടിയാണ്. അദ്ദേഹം പറയാണ്, എൻ്റെ സങ്കട സമയത്ത്, സഹന സമയത്ത് ഞാനൊരു കാര്യം തിരിച്ചറിഞ്ഞു, എനിക്ക് ഏറ്റവും വലിയ ആശ്വാസം നൽകാനായിട്ട് കർത്താവിന് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെ ശക്തമായിട്ട് ദൈവത്തിലേക്ക് അടുത്തു, ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അതുവഴിയായിട്ട് അദ്ദേഹം കൂടുതൽ കർത്താവിലേക്ക് അടുത്തു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം അബ്രാഹത്തോട് ദൈവം പറയുന്നുണ്ട്, നീ നിന്റെ ഭവനം വിട്ട് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരും. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അപ്പോൾ മാനുഷികമായിട്ടാണ് അബ്രാഹം കാണുന്നതെങ്കിൽ ഈ സ്വന്തക്കാരെയും പ്രിയപ്പെട്ടവരെയും ഉപേക്ഷിച്ച് ദൈവം പറയുന്ന ഒരു സ്ഥലത്ത് ഒന്നുമില്ലാതെ പോയി ജീവിക്കുക. നമുക്കറിയാം, ഒന്നുമില്ലാത്ത സ്ഥലത്ത് ദൈവം മാത്രം. അപ്പോൾ ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അബ്രാഹത്തിന് ഒന്നുമില്ല. നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ എല്ലാ വഴികളും അടയുമ്പോഴാണല്ലോ ചിലപ്പോൾ ദൈവം പ്രവർത്തിക്കുന്നത്. എല്ലാ സാഹചര്യങ്ങളും എതിരായിട്ട് വരുമ്പോൾ ദൈവം പ്രവർത്തിക്കുന്ന ഒരു തലമുണ്ട്. അതാണ് മാനുഷികമായിട്ട് ഒറ്റപ്പെടുത്തുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോവുക, ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോവുക, ആരുമില്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവുക. അങ്ങനെ കടത്തിവിടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിലൊരു പദ്ധതിയുണ്ട്. നീ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സഹായം എവിടെ നിന്ന് എങ്ങനെയാണ് നിൻ്റെ ജീവിതത്തിൽ നൽകുന്നതെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ്. എന്നാണ് വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നുണ്ട്. ഫൗസ്റ്റീനായെ ദൈവമായ കർത്താവ് പഠിപ്പിച്ചു കൊടുക്കുന്നൊരു കാര്യമാണ്, നീ നിന്റെ ഇഷ്ടങ്ങളും നിന്റെ ആഗ്രഹങ്ങളും ബലി കഴിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ ആഗ്രഹം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. ദൈവത്തിൻ്റെ പദ്ധതികൾ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. നീ നിന്റെ ഇഷ്ടങ്ങളെ, നിന്റെ ആഗ്രഹങ്ങളെ ബലി കഴിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ആ ഹിതങ്ങൾ, ദൈവത്തിൻ്റെ ഇഷ്ടം പൂർണ്ണമായിട്ട് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അതുകൊണ്ടാണ് പല വിശുദ്ധരുടെയും ജീവിതത്തിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ദൈവഹിതം നിറവേറ്റുകയാണ് എൻ്റെ ലക്ഷ്യം.
ദൈവഹിതം നിറവേറ്റുകയാണ് എൻ്റെ ആവശ്യം. എന്നാണ് വിശുദ്ധ അൽഫോൺസ് ലിഗോരി അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരിക്കൽ ഒരു രോഗാവസ്ഥയിലുള്ളൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങും പറയുമ്പോൾ ഈ അൽഫോൺസ് ലിഗോരി പറയുന്നുണ്ട്, ആ രോഗിയായ വ്യക്തിയോട് പറയുന്നുണ്ട്, നീ ഒരിക്കലും രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണ്ട, നീ രോഗം മാറാൻ വേണ്ടി അപേക്ഷിക്കണ്ട, നീ അതിലുപരിയായിട്ട് ദൈവത്തിൻ്റെ ഹിതം ഏറ്റവും നന്മയായിട്ട് നീ മരിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ മരിക്കട്ടെ, നീ സ്വർഗത്തിൽ പോവുക എന്നുള്ളത് അതിനെ കൂടുതലായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിന്റെ ഏറ്റവും നന്മയ്ക്കായിട്ട് നിന്റെ ജീവിതത്തിൽ സ്വർഗത്തിൽ പോകാനായിട്ട് നിന്റെ സഹനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെങ്കിൽ, നീ സ്വർഗത്തിൽ പോകുവാനായിട്ട് തിരസ്കരണങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെങ്കിൽ, നീ സ്വർഗത്തിൽ പോകുവാനായിട്ട് തകർച്ചകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെങ്കിൽ നീ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. അപ്പോൾ അത് ഏറ്റവും ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് നിനക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സങ്കടങ്ങളും സഹനങ്ങളും ഉണ്ടാകുമ്പോൾ ഇന്ന് മനുഷ്യജീവിതത്തിൽ ഈ ദൈവഹിതം തിരിച്ചറിയാൻ മേലാത്തൊരു അനുഭവങ്ങളിലൂടെ കടന്നുപോകും. ദൈവത്തിൻ്റെ ഒരു മേഖലയുണ്ട്, ദൈവം ഇടപെടുന്ന ഒരു മേഖലയുണ്ട്. അതാണ് നമുക്കറിയാം, ജോസഫിൻ്റെ ജീവിതത്തിൽ ജോസഫിന് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ സഹോദരങ്ങൾ ജോസഫിനെ പൊട്ടക്കിണറ്റിലെറിയുക, അല്ലെങ്കിൽ അടിമയായിട്ട് വിൽക്കുക, അങ്ങനെ വളരെ തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ജോസഫ് തിരിച്ചറിഞ്ഞൊരു കാര്യം, ഇതിൻ്റെ പിന്നിലും ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. ആ പദ്ധതി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ദൈവം കൂടെ ഉണ്ടെന്ന് ജോസഫിന് മനസ്സിലായത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവഹിതം നിറവേറ്റാനായിട്ട് നീ ആരംഭിക്കുമ്പോൾ തന്നെ തിരിച്ചറിയുന്നൊരു കാര്യം, ദൈവം നിന്റെ കൂടെയുണ്ട്, ദൈവം നിന്നെ സഹായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ സംരക്ഷണം നിനക്ക് ഉറപ്പായിട്ടുമുണ്ട്. ആ ഒരു അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത് വലിയൊരു കൃപയാണ്. ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് വിധേയപ്പെടുക, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആത്മീയ ജീവിതത്തിൽ ഈ ദൈവഹിതം പൂർണ്ണമായിട്ട് നിറവേറ്റുവാനുള്ള ആ വിളി പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് ജീവിക്കുക. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ താലന്തുകളുടെ ഉപമ പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ദൈവം ഓരോരുത്തർക്കും താലന്ത് കൊടുത്ത് ആ താലന്ത് കൊടുക്കുമ്പോൾ ആ താലന്ത് സ്വീകരിക്കുന്ന ഒരു മനോഭാവമുണ്ട്. അതായത് ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം. ഓരോരുത്തൻ്റെ കഴിവനുസരിച്ച് ഒരുവൻ അഞ്ച് താലന്തും മറ്റൊരുവന് രണ്ടും വേറൊരുവന് ഒന്നും കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഓരോരുത്തരുടെ കഴിവനുസരിച്ച്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം ഒരുപക്ഷെ നിനക്ക് കഴിവ് കുറവായിരിക്കും നൽകിയിരിക്കുന്നത്. മറ്റുള്ള വ്യക്തികളെ പോലെ നിനക്ക് അത്രയും കഴിവുകളോ നിൻ്റേതായിട്ടുള്ള ആ ശക്തിയൊന്നും ഉണ്ടാകണമെന്നില്ല. ഈ ഒരു താലന്ത് കിട്ടിയുടെ ഒരു മനോഭാവമാണ്. ആ ഒരു താലന്ത് കിട്ടിയ വ്യക്തി പറയുന്നുണ്ട്, അതായത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ തിരുവചനം, ഒരു താലന്ത് കിട്ടിയവൻ വന്നു പറഞ്ഞു, യജമാനനെ, നീ വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുകയും വിതറാത്തിടത്തുനിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ ഭയപ്പെട്ട് നിന്റെ താലന്ത് മണ്ണിൽ മറച്ചു വെച്ചു. ഇതാ നിന്റെ താലന്ത്, എടുത്തുകൊള്ളുക. അപ്പോൾ പറയുന്നുണ്ട്, ദുഷ്ടനും മടിയനുമായ ഭൃത്യ.
അപ്പൊ ഈ വചനം പറയുന്നത് ദുഷ്ടനും മടിയനുമായ ഭൃത്യ എന്ന് അവനെ വിശേഷിപ്പിക്കാനുള്ള കാരണം അവന് ജീവിതത്തിൽ ഈ വെറുപ്പോടുകൂടി, യജമാനനെതിരെ വെറുപ്പോടുകൂടി തന്നെ വളരെയധികം നിസ്സംഗതയോടുകൂടി ജീവിച്ചു. പലരുടെയും ആത്മീയ ജീവിതത്തിൽ ഈ ഒരു മനോഭാവം, വെറുപ്പോടുകൂടി മുഖം തിരിഞ്ഞ് ജീവിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് എന്താണ്ടായി, പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, വിശ്വസിക്കേണ്ട കാര്യമില്ല, ദൈവത്തിൽ ആശ്രയിക്കേണ്ട കാര്യങ്ങളില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാത്തിൻ്റെയും പിന്നിൽ ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലായി കഴിഞ്ഞാൽ, ഈ ദൈവത്തിൻ്റെ പദ്ധതി പൂർണ്ണമായിട്ട് വിവേചിച്ചറിയാൻ തുടങ്ങിയാൽ നീ ഒരിക്കലും ദൈവത്തിൻ്റെ പദ്ധതിയെ നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെ ഒരിക്കലും വേദനയോടുകൂടി കാണുവാനോ നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ പിന്നിലുള്ള ദൈവഹിതം തിരിച്ചറിഞ്ഞ് ഒരിക്കലും ദൈവത്തിനെതിരായിട്ട് ചിന്തിക്കുന്നൊരു മനോഭാവം രൂപപ്പെടില്ല. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുക, ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവഹിതത്തോട് പൂർണ്ണമായിട്ട് വിധേയപ്പെടുവാനായിട്ട് കഴിയുക. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഈ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ മൂത്ത പുത്രനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ തിരിച്ചു വരുമ്പോൾ കേൾക്കുന്ന സംഗീതവും അല്ലെങ്കിൽ നൃത്തങ്ങളും ത്തിൻ്റെ ശബ്ദങ്ങളും സന്തോഷത്തിൻ്റെ ശബ്ദങ്ങളും അവനെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. അവനൊരു വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. വേലക്കാരൻ പറഞ്ഞു, നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു, അവനെ സസസുഖം തിരിച്ചു കിട്ടിയത് കൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. അവൻ കോപിച്ച് അകത്ത് കയറാൻ വിശ്രമിച്ചു. അതുകൊണ്ട് പറയുകയാണ്, എത്ര വർഷത്തോളമായിട്ട് അടിമ പണി ചെയ്യുന്നു, ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും കൽപ്പന ലംഘിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും എനിക്ക് നീ തന്നിട്ടില്ല. അപ്പം ഈ പരാതിയോടുകൂടി ജീവിക്കുക. വീട്ടിലിരിക്കുന്നത് അല്ലെങ്കിൽ വീട്ടിൽ ജോലി ചെയ്യുന്നത് ഈ പരാതിയോടുകൂടിയാണ്. അപ്പൻ്റെ മകനാണെങ്കിലും എല്ലാ അനുഗ്രഹങ്ങളും അവൻ്റേതാണെന്ന് അറിയാമെങ്കിൽ പോലും ഈ പരാതിയോടുകൂടി ജീവിക്കുക. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യനെ അസ്വസ്ഥപ്പെടുത്തുന്നത് ഈ ഒന്ന് കിട്ടാത്തൊരു മേഖല, പരാതിയുടെ ഒരു മേഖല വളരെ ശക്തമായിട്ട് കാണാനായിട്ട് കഴിയും. ഈ പരാതിപ്പെടുക, മനുഷ്യരോട് പരാതി, ദൈവത്തോട് പരാതി, മാതാപിതാക്കളോട് പരാതി, ജീവിത പങ്കാളിയോട് പരാതി. ഈ പരാതിയുള്ള ഒരു ജീവിതം ആത്മീയമായിട്ട് നശിച്ചു അല്ലെങ്കിൽ ആത്മീയമായിട്ട് നീ തകർന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് പരാതിപ്പെടുക. അത് മനുഷ്യരോട് പരാതിപ്പെടുക. ഒരു കുടുംബത്തിൽ തന്നെ എനിക്കൊന്നും തന്നിട്ടില്ല, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അതാണ് ഈ ആത്മീയ വളർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിനക്ക് എന്ത് കിട്ടിയാലും അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളായിരിക്കാം, തിക്ത അനുഭവങ്ങളായിരിക്കാം. നിന്റെ മാതാപിതാക്കന്മാർ ഒരുപക്ഷെ നിനക്ക് വേണ്ടത്ര പരിഗണന നൽകിയിട്ടില്ലായിരിക്കാം, നിന്റെ മക്കൾ നിന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിന്റെ അധികാരികൾ നിന്നെ പരിഗണിക്കുന്നില്ലായിരിക്കാം. ഈ പരിഗണിക്കാത്ത ഈ അവസ്ഥയിലും ദൈവഹിതം കണ്ടെത്തുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അതുവഴിയായിട്ട് നീ നിന്നെ അനുഗ്രഹിക്കുന്നൊരു മേഖലയുണ്ട്. ഒരുപക്ഷെ നിന്റെ മാതാപിതാക്കന്മാര് നിനക്ക് പരിഗണന വേണ്ട നൽകാതിരിക്കുമ്പോഴായിരിക്കും നിന്നെ ദൈവം കൂടുതലായിട്ട് പരിഗണിക്കുന്നത്. അല്ലെ നിനക്ക് അർഹതപ്പെട്ടത് നൽകാതിരിക്കുമ്പോൾ അതിൻ്റെ പിന്നിലൊരു ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. അവർ നൽകാതിരിക്കുമ്പോൾ ദൈവം നിനക്ക് കൂടുതൽ നൽകുക.
അവർ നിന്നെ വേദനിപ്പിക്കുമ്പോൾ, മറ്റുള്ള വ്യക്തികൾ നിന്നെ വേദനിപ്പിക്കുമ്പോൾ, മറ്റുള്ളവർ നിന്നെ തിരസ്കരിക്കുമ്പോൾ, മറ്റുള്ളവർ നിന്നെ തള്ളിപ്പറയുമ്പോഴായിരിക്കും ഈശോ നിന്നെ കൂടുതൽ സ്നേഹിക്കാനായിട്ട് തുടങ്ങുന്നത്. ഈ ജോസഫിന്റെ സഹോദരന്മാര് കൂടി അവനെ തള്ളിപ്പറയുകയും പൊട്ടക്കിണറ്റിലിടുകയും വിൽക്കുകയും ചെയ്തപ്പോൾ ജോസഫ് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ജോസഫിന്റെ കൂടെ ദൈവമുണ്ട്. ഈ ഒരു അനുഭവങ്ങളിലൂടെ കടന്നുപോയി, ഈ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോയപ്പോൾ എന്താണ് പ്രത്യേകത? ജോസഫ് അത് സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ജോസഫിൻ്റെ കൂടെ ദൈവാനുഗ്രഹം ശക്തമായിട്ടുണ്ടായിരുന്നു. ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതായത് ചില തിക്താനുഭവങ്ങൾ ഉണ്ടാകും. എല്ലാ വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ മറ്റു വ്യക്തികളിൽ നിന്ന് അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ നിന്ന്, ചില കുടുംബങ്ങളിൽ നിന്ന്, ജോലി മേഖലകളിൽ നിന്ന് ഈ തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നിന്നെ ഒരു മുറിവേറ്റ വ്യക്തിയാക്കി മാറ്റും. നിന്റെ ജീവിതകാലം മുഴുവൻ ചിന്തിക്കുന്നത് എൻ്റെ അപ്പൻ കാരണമാണ് ഞാൻ ഇങ്ങനെയായത്, അല്ല എൻ്റെ അമ്മ കാരണമാണ് ഞാൻ ഈ അവസ്ഥയിലെത്തിയത്, എൻ്റെ ജീവിത പങ്കാളിയാണ് ഇതെൻ്റെ എല്ലാ തകർച്ചയ്ക്ക് കാരണം, അല്ലെങ്കിൽ എൻ്റെ മക്കളാണ് ഈ തകർച്ചയ്ക്കെല്ലാം കാരണം, അല്ലെങ്കിൽ ചില അധികാരികൾ, അല്ലെങ്കിൽ സഭാധികാരികൾ, അല്ലെങ്കിൽ ശുശ്രൂഷയിലുള്ളവർ. ഇങ്ങനെ പരാതിയോടുകൂടി ജീവിക്കുമ്പോൾ പരാതിയുള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ അസ്വസ്ഥതയുള്ള വ്യക്തികളെ പിശാചിന് വളരെ പെട്ടെന്ന് കീഴടക്കാൻ പറ്റും. മുറിവേറ്റ ഒരു വ്യക്തിയെയാണ് പിശാചിന് ഏറ്റവും അധികം കീഴടക്കാനായിട്ട് എളുപ്പമുള്ളത്. ആ മുറിവേറ്റ വ്യക്തിയെ വളരെ പെട്ടെന്ന് തന്നെ പിശാചിന് കീഴടക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് പഴയ നിയമ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ തന്നെ ഈ കായേന്റെ ജീവിതത്തിൽ ഒരു മുറിവിൻ്റെ ഒരു മേഖലയുണ്ട്. എൻ്റെ ബലി സ്വീകരിച്ചില്ല, എൻ്റെ ബലി ദൈവം സ്വീകരിച്ചില്ല, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടില്ല. ആ ഒരു മുറിവ് മനസ്സിലുള്ളപ്പോൾ തന്നെ അവനെ പിശാച് കീഴടക്കുകയാണ്. അവൻ്റെ ഉള്ളിലേക്ക് അതൊരു വൈരാഗ്യമായിട്ട് വരികയാണ്. മുറിവുള്ള ഒരു വ്യക്തിയെ, അത് ഒരു വിധത്തിൽ ചിന്തിച്ചാൽ ഒരു പരാതിയുള്ള വ്യക്തിയെ പിശാചിന് വളരെ പെട്ടെന്ന് കീഴ്പ്പെടുത്താനായിട്ട് പറ്റും. അപ്പനോട് വൈരാഗ്യത്തോടെ ജീവിക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കന്മാർ ആ സ്വത്ത് വീതം വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും തന്നില്ല, എൻ്റെ സഹോദരന് കൊടുത്തു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുത്തു, എനിക്കൊന്നും കിട്ടിയില്ല. ഇതൊരു പരാതിയായിട്ട് നിന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ പിശാചിന് വളരെ പെട്ടെന്ന് കീഴടക്കാനായിട്ട് പറ്റും. വളരെ പെട്ടെന്ന് തന്നെ നിന്നെ നശിപ്പിക്കുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു മേഖലയിൽ ഒരു വ്യക്തി തിരിച്ചറിയേണ്ടത് ഇതിൻ്റെ പിന്നിൽ ഒരു ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. ചില വ്യക്തികളിൽ നിന്ന് നിനക്ക് വേദനകൾ ദൈവം അനുവദിക്കുന്നത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്നെ ദൈവം എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. നിനക്ക് ദൈവത്തിൻ്റെ വലിയ കൃപയുണ്ടാകാൻ വേണ്ടിയാണ്. നിനക്ക് ദൈവാനുഗ്രഹം കൂടുതൽ നിറയാൻ വേണ്ടിയാണ്.
ജീവിതത്തിലെ ചില കൈപ്പേറിയ അനുഭവങ്ങളെ ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ, നിന്റെ കൈപ്പേറിയ അനുഭവങ്ങൾ ആ അനുഭവങ്ങളോടുകൂടി ജീവിക്കാൻ തുടങ്ങുമ്പോൾ നിന്നിലൂടെ ദൈവത്തിൻ്റെ കൃപ ഒഴുകാൻ തുടങ്ങും. അത് ഒരു വലിയ ദൈവത്തിൻ്റെ കൃപയാണ്. അപ്പോൾ ചില ആത്മീയ അനുഗ്രഹത്തിന്, ആത്മീയ വളർച്ചയ്ക്ക് ഈ സങ്കടകരമായ കൈപ്പേറിയ അനുഭവങ്ങൾ ആവശ്യമാണ്. ഇതുപോലെ ജീവിതത്തിലെ ചില മുറിവുകളും വേദനകളും ഒക്കെ പിശാച് വീണ്ടും വീണ്ടും ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും. മനസ്സിലിങ്ങനെ വീണ്ടും വീണ്ടും തകട്ടി തകട്ടി വരും. അപ്പോൾ അതിലൂടെ വൈരാഗ്യവും വിദ്വേഷവും പലരുടെ ഉള്ളിലേക്ക് നിറയുകയാണ്. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നത് നിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയും അങ്ങനെ ഒരു തോന്നലുകളും ചില വ്യക്തികളും നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ഈശോ ആഗ്രഹിക്കുന്നത് നീ ആ വ്യക്തിയെ ഈശോയുടെ മുറിവിലേക്ക് ചേർത്ത് വയ്ക്കുക. ഈ ഭൂമിയിൽ പരാതി പറയാനാണെങ്കിൽ ഏറ്റവും കൂടുതൽ പരാതി പറയേണ്ടത് ഈശോ മിശിഹായാണ്. ജീവിതാരംഭം മുതൽ അവസാനം വരെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും തിക്താനുഭവങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു ജീവിതമാണല്ലോ. ആ ഈശോ മരിക്കുന്നത്, പിതാവേ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് മരിച്ച് ആ ഒരു ഭാഗ്യപ്പെട്ട മരണം എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നത് എല്ലാ പരാതികളും എല്ലാ വേദനകളും ഇറക്കി വെക്കാനായിട്ടുള്ളതാണ് കർത്താവിൻ്റെ കരങ്ങളിലേക്ക്. ഹല്ലേലൂയ. അപ്പോൾ ഈ ഒരു ദൈവാനുഭവത്തിന് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം ഈശോയുടെ. അതുകൊണ്ടാണ് അവൻ്റെ മുറിവിനാൽ, ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്, അവൻ്റെ മുറിവിനാൽ നാം സൗഖ്യമുള്ളവരായി തീർന്നിരിക്കുന്നു. അപ്പോൾ എല്ലാ മുറിവുകളും സൗഖ്യപ്പെടേണ്ട ഒരു മേഖല, ഒരു തലമുണ്ട്. അത് ദൈവഹിതത്തിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു മേഖലയാണ്. ഞാൻ ഞാൻ ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. ദൈവകരങ്ങളിൽ നിന്ന് ഞങ്ങൾക്കല്ല കർത്താവേ, അല്ലെ, സങ്കീർത്തനത്തിൻ്റെ പുസ്തകം നൂറ്റി പതിനഞ്ച് ഒന്ന്, ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയും പ്രതി അങ്ങയുടെ നാമത്തിനാണ് മഹത്വം കൊടുക്കേണ്ടത്. എന്ത് സംഭവിച്ചാലും ദൈവത്തെ മഹത്വപ്പെടുത്തുക. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ ഫ്രാൻസിസ് ഒരിക്കൽ ഇങ്ങനെ ദൈവത്തിന് സ്തോത്രഗീതം പാടിക്കൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് കുറേ കൊള്ളക്കാർ വന്നു. ഫ്രാൻസിസിനോട് ചോദിക്കുന്നുണ്ട്, നീ ആരാണ്? ഫ്രാൻസിസ് പറയുന്നുണ്ട്, ഞാൻ രാജാവിൻ്റെ ഒരു വിശ്വസ്തനായിട്ടുള്ള ഒരു കാര്യസ്ഥനാണ്, അല്ലെങ്കിൽ വിശ്വസ്തനായിട്ടുള്ള വ്യക്തിയാണ്. ഉടനെ തന്നെ ആ ആ കൊള്ളക്കാർ ഇദ്ദേഹത്തെ ആക്രമിക്കുകയാണ്. കാരണം രാജാവിൻ്റെ അടുക്കൽ സ്വാധീനമുള്ളൊരു വ്യക്തിയാണ്, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തെങ്കിലും കാണും. ഇങ്ങനെ വളരെ ക്രൂരമായിട്ട് ഉപദ്രവിച്ച ഒരു കാര്യം മനസ്സിലായി, ഈ ഫ്രാൻസിസിൻ്റെ കയ്യിലൊന്നുമില്ല. ഇവർ പോയതിന് ശേഷം ഫ്രാൻസിസ് സന്തോഷിക്കുകയാണ്, ദൈവത്തിന് നന്ദി പറയാണ്, കർത്താവേ, ഇങ്ങനെ ഇതുവഴിയായിട്ട് എനിക്ക് കുറേ സഹനങ്ങൾ, ഈശോയെ കൂടുതൽ സ്നേഹിക്കാനായിട്ട് കഴിയുമല്ലോ. ജീവിതത്തിൽ ഈശോയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ്. വിശുദ്ധ പല വിശുദ്ധരുടെയും ജീവിതത്തിൽ വിശുദ്ധ റീതാ പുണ്യവതിയൊക്കെ ഈ അല്ലെങ്കിൽ റോസാ പുണ്യവതി തണുപ്പുള്ള സമയത്ത് പുറത്തുപോയി മറ്റ് അതായത് പൂന്തോട്ടത്തിലിരുന്ന് മുട്ടുകുത്തി കൈവിരിച്ച് പ്രാർത്ഥിക്കുക.
ഈ സുഖകരമായ അന്തരീക്ഷത്തെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാക്കി പോലും മാറ്റും ഈശോയ്ക്ക് വേണ്ടി. സുഖകരമായ അന്തരീക്ഷത്തിൽ പരിത്യാഗം എടുക്കുക, പ്രാർത്ഥിക്കുക, മുള്ളരഞ്ഞാണം ധരിക്കുക, അല്ലെങ്കിൽ ശരീരത്തെ പീഡിപ്പിക്കുന്ന രീതിയിലുള്ള പീഡനങ്ങൾ അനുവദിക്കുക, ഭക്ഷണം ഉപേക്ഷിക്കുക. നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ വിശുദ്ധ ബ്രിജിത്ത പുണ്യവതിയെക്കുറിച്ചാണ് പറയുന്നത്. നല്ല ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഭക്ഷണം ഒരിക്കലും ശരീരത്തെ തൃപ്തിപ്പെടുത്താതിരിക്കാൻ വേണ്ടി കയ്പേറിയ ഇലകളും കൂടെ കഴിക്കുമായിരുന്നു. അപ്പം അത് ഈ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുമ്പോഴങ്ങനെയാണ് ചില വ്യക്തികൾ ദൈവഹിതം തിരിച്ചറിയാനായിട്ട് കഴിയും. നീ സഹിക്കുമ്പോൾ, നീ വേദനിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിന്നെ ദൈവം ഒത്തിരി അധികം അനുഗ്രഹിക്കും. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരാതിയില്ലാതെ ജീവിക്കുക. നമ്മുടെ എല്ലാവരുടെയും പരാതികൾ പലപ്പോഴും തന്നെ ജീവിതം ഇങ്ങനെ പരിശോധിക്കുമ്പോൾ പറയും, നമ്മൾ മനസ്സിലിങ്ങനെ ചിന്തിക്കും, എൻ്റെ ജീവിതത്തിൽ പല വ്യക്തികളും എന്നെ അവഗണിച്ചു, പല വ്യക്തികളും എനിക്കെതിരായിട്ട് സംസാരിച്ചു, അല്ലെങ്കിൽ പല വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും ഉണ്ട്. എല്ലാം പറയാനായിട്ട് നമുക്കൊരു വ്യഗ്രതയുണ്ട്. മനുഷ്യരുടെ ഒരു പ്രത്യേകതയാണ് ജീവിതത്തിലേറ്റ വേദനകളൊക്കെ എല്ലാവരുടെ അടുക്കൽ പറഞ്ഞ് നമുക്കൊരു ആശ്വാസം എന്നല്ല പറയുന്നത്. നമ്മൾ പറയും, നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പങ്കുവെക്കും. അത് പലപ്പോഴും ഒരാൾക്ക് പരാതിയായിട്ട് പങ്കുവെക്കും. പല വിശുദ്ധരുടെയും ജീവിതത്തിൽ അവരുടെ ജീവിതത്തിലേറ്റ വേദനകളും സഹനങ്ങളും ഒക്കെ ഈശോയ്ക്ക് കൊടുത്ത് പരാതിയില്ലാതെ ജീവിച്ചു. ആ പരാതിയില്ലാത്ത ജീവിതത്തിന് ഒരു അനുഗ്രഹവും കൂടെയുണ്ട്. അവരുടെ വേദനകൾ ദൈവം മാത്രം കാണുന്ന ഒരു തലവും കൂടെയുണ്ട്. സഹനങ്ങൾ ദൈവം മാത്രം കാണുക, ആരും അറിയാത്ത സഹനം എല്ലാം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെല്ലാം ഒളി ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു തലമുണ്ട്. ദൈവം അനുവദിച്ചതാണ് എന്ന് ഇത് ആദ്യം മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഈ സഹനങ്ങൾ പിന്നെ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്, നിങ്ങളുടെ വിശുദ്ധീകരണമാണ്. അങ്ങനെ ഒരു തലം വന്നു കഴിയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് കഴിയും. അപ്പോൾ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് കഴിയുക എന്ന് പറയുന്നത് വളരെ ഒരു കൃപയാണ്. അപ്പോൾ ആ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തി നാലാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം, ദൈവഭക്തൻ്റെ ആത്മാവ് അനുഗ്രഹീതമാണ്, അവൻ്റെ ആശ്രയം അവൻ അറിയുന്നു. ദൈവഭക്തൻ്റെ ആത്മാവ് അനുഗ്രഹീതനാണ്, തൻ്റെ ആശ്രയം അവൻ അറിയുന്നു. അതുകൊണ്ടാണ് ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക, കർത്താവിൽ ആശ്രയിക്കുക. നമുക്കെല്ലാവർക്കും അറിയാലോ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. പൂർണ്ണമായിട്ട് ദൈവത്തെ പ്രത്യാശയോടുകൂടി ജീവിക്കുക. ആ പ്രത്യാശയാണ് സഹനങ്ങളിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഒരു രോഗിയുള്ള വ്യക്തിയെ, രോഗിയായ അല്ലെങ്കിൽ രോഗം ഏറ്റവും അതിൻ്റെ മാക്സിമത്തിലെത്തി, അപ്പോൾ എല്ലാ എല്ലാവരും പറയുന്നുണ്ട് ഒരു പ്രതീക്ഷ അടങ്ങി, ഇനി പ്രതീക്ഷയില്ല. പക്ഷേ ഏറ്റവും മാരകമായ രോഗാവസ്ഥയിലുള്ളൊരു പ്രത്യാശ, ദൈവം എൻ്റെ വേദന കാണുന്നുണ്ട്, അല്ലെങ്കിൽ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന മാറ്റപ്പെട്ടിരിക്കുന്ന സൗഭാഗ്യങ്ങൾ, ഒരുക്കി മാറ്റി ഒരുക്കി വെച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങളുണ്ട്. അപ്പോൾ അത് ഈ പ്രത്യാശയുള്ളവർക്കാണ് ഈ ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാനും വിവേചിച്ചറിയുവാനായിട്ട് കഴിയുന്നത്. അതാണ് സങ്കീർത്തനത്തിന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പതിനാലാമത്തെ തിരുവചനം. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലനാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലനാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ അടുക്കൽ ഞാൻ ആയിരിക്കുന്ന ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലത്ത് ഈ കോവിഡ് കാലത്ത് ഒരു സ്ത്രീയെ കൊണ്ട്, ഒരു ഭാര്യനെ കൊണ്ട് ഒരു ഭർത്താവ് നടക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. വണ്ടിയിൽ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ആ വ്യക്തിക്ക് കുമ്പസാരവും പരിശുദ്ധ കുർബാനയൊക്കെ കൊടുക്കും. ഈ സ്ത്രീയോട് സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. എത്ര വേദനകളുണ്ടെങ്കിൽ പോലും വളരെ സന്തോഷത്തോടുകൂടി, അതാ എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഈ നാളുകൾ ദൈവം തന്നിരിക്കുന്നൊരു കൃപയാണ്, പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് ആരോട് പരാതിയില്ല, എൻ്റെ വേദനകൾ എന്നെ ആശ്വസിപ്പിക്കാനായിട്ട് ദൈവം എപ്പോഴും എൻ്റെ കൂടെയുണ്ട്, എന്നെ സഹായിക്കാനായിട്ട് ഭർത്താവുണ്ട്, എനിക്കെത്ര ശാരീരികമായ രോഗാവസ്ഥയാണെങ്കിൽ പോലും മനസ്സിൽ ഒത്തിരിയധികം സന്തോഷമുണ്ട്. പലരുടെയും ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടെങ്കിലും മനസ്സിനൊരു സന്തോഷമില്ല. ഒത്തിരിയധികം അസ്വസ്ഥരാണ്. സാമ്പത്തികമായിട്ടുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിൽ എല്ലാ സാഹചര്യങ്ങളുമുണ്ട്, പക്ഷെ വളരെ അസ്വസ്ഥതയോടുകൂടി ജീവിക്കുന്നവരുണ്ട്. എന്നാൽ വേറെ പല ചില വ്യക്തികൾ ഒന്നുമില്ല, സാമ്പത്തികമായിട്ട് തകർച്ച, രോഗാവസ്ഥകൾ, പലതരത്തിലുള്ള പ്രതിസന്ധികൾ, ഇതെല്ലാമായിരുന്നിട്ടും സന്തോഷിക്കുന്ന ചില വ്യക്തികളുണ്ട്. അപ്പോൾ അതിന് ഈ സന്തോഷിക്കാനുള്ള മനസ്സത്രയും സന്തോഷിക്കാനായിട്ട് അത്ര ദൈവാനുഭവത്തോടുകൂടി ജീവിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര പ്രതിസന്ധികളാണെങ്കിലും എത്ര പ്രതികൂലമായ സാഹചര്യങ്ങളാണെങ്കിലും നല്ല ആത്മീയ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു കൃപയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒത്തിരിയധികം വിഷമങ്ങളുണ്ടായിരിക്കാം. നിങ്ങൾ ഈ രോഗാവസ്ഥയിലായിരിക്കും വചനം കേൾക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരിയധികം തിക്താനുഭവങ്ങളുണ്ടായിരിക്കാം. സങ്കടകരമായ സാഹചര്യത്തിലൂടെയായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. നീ ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ വചനം കേട്ട് കഴിയുമ്പോൾ ഒരു കാര്യം ഓർ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീ ഈ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ ഒത്തിരിയധികം ദൈവം സ്നേഹിക്കുന്നുണ്ട്. നിന്റെ സഹനം ഈശോ അറിയുന്നുണ്ട്. നീ കടന്നു പോകുന്ന വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നീ കടന്നു ഈശോ കാണുന്നുണ്ട്. ഇന്ന് നീ വചനം കേൾക്കുമ്പോൾ തന്നെ ഒരു തീരുമാനമെടുക്കുക, നിന്റെ സങ്കടങ്ങളൊക്കെ ഈശോട് മാത്രമേ പറയുള്ളൂ, നിന്റെ വേദനകളൊക്കെ ഈശോട് പങ്കുവയ്ക്കുക. നീ രോഗാവസ്ഥയിൽ പ്രാർത്ഥിക്കുമ്പോഴുള്ള ആ പ്രാർത്ഥനയുടെ ഒരു ശക്തിയുണ്ട്. നീ സഹിച്ച് നിന്റെ വേദനകളൊക്കെ അനുഭവിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴുള്ള ആ പ്രാർത്ഥനയുടെ ഒരു ശക്തിയുണ്ട്. നീ എല്ലാവരോടും പങ്കുവെക്കുകയും നിന്റെ പരാതികൾ എല്ലാവരുടെ അടുത്ത് പറയുമ്പോൾ ചെയ്യുമ്പോൾ പിന്നെ ഈ പ്രാർത്ഥനയ്ക്ക് അത്ര ശക്തി ഉണ്ടാകണമെന്നില്ല. ഇതെല്ലാം ആരോടും പറയാതെ, ആരോടും പങ്കുവെക്കാതെ നിന്റെ ദൈവത്തോട് മാത്രം പങ്കുവെക്കുന്ന ഒരു തലമുണ്ട്. വിശുദ്ധ അൽഫോൻസാമ്മ പറയുന്നുണ്ട്, എൻ്റെ സഹനങ്ങളും സങ്കടങ്ങളും ഒക്കെ ആർക്കും അറിയത്തില്ലായിരുന്നു, ദൈവത്തിന് മാത്രമേ അറിയാമായിരുന്നു. അപ്പം അതൊരു അഭിഷേകമാണ്.
അപ്പോൾ ഒരു പരാതിയില്ലാതെ ജീവിക്കുക, സങ്കടങ്ങളില്ലാതെ, സങ്കടങ്ങൾ ദൈവത്തിന് മാത്രം അറിയുന്ന തലത്തോടുകൂടി ജീവിക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ സങ്കടങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കണം, കർത്താവേ, ഇനി ഞാൻ ആരോട് പരാതി പറയുകയില്ല, ഞാൻ ദൈവത്തെ തള്ളി പറയുകയില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരോട് എനിക്ക് എൻ്റെ അപ്പനോടും അമ്മയോടും സഹോദരങ്ങളോടും കുടുംബത്തിലുള്ളവരോടും മറ്റുള്ളവരോടും ഒരു ഒരു പരാതിയില്ലാതെ പരിഭവമില്ലാതെ ജീവിക്കും. നല്ല ആഴമായ പ്രത്യാശയോട് ഒരു കാര്യം ഉറപ്പാണ്, നീ ഈ ഭൂമിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിച്ചാൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്തും അതിനപ്പുറമായിട്ടൊരു കാര്യം തിരിച്ചറിയുന്നതാണ്, നിന്നെ സംരക്ഷിക്കുവാനായിട്ട് ദൈവം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നിന്നെ പരിപാലിക്കാനായിട്ട് കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നീ ഒറ്റപ്പെട്ടവനല്ല, നീ മുറിവേറ്റവനല്ല, നീ തകർക്കപ്പെട്ടവനല്ല, നീ ദൈവത്തിൻ്റെ മകനാണെന്നുള്ളൊരു തിരിച്ചറിവ് ഈശോ ഈ ശുശ്രൂഷയിലൂടെ നിനക്ക് നൽകട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളൊക്കെ അടയ്ക്കാം. നമുക്ക് നമ്മുടെ വേദനകളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കണ്ണുകളടച്ച് ശക്തമായിട്ട് കർത്താവേ, എൻ്റെ വേദനകളെയും എൻ്റെ സങ്കടങ്ങളെയും നിങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ ശക്തമായ ആത്മീയ അഭിഷേകം എൻ്റെ ഉള്ളിലേക്ക് നിറയ്ക്കണമേ, ശക്തമായ ദൈവാനുഭവം എനിക്ക് നൽകണമേ, ശക്തമായ ഒരു ആത്മീയ തീക്ഷ്ണത എൻ്റെ ഉള്ളിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവിനെ ശക്തമായിട്ട് സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയാ, ഹാലലുയാ. ദൈവത്തിൻ്റെ കൃപ നിൻ്റെ മേൽ ചൊരിയപ്പെടട്ടെ, സ്തുതിക്കപ്പെടട്ടെ. ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ഓ കർത്താവേ, ഞങ്ങളുടെ മേൽ അവിടുത്തെ കൃപ ചൊരിയണമേ. ഞങ്ങളുടെ ഉള്ളിൽ ഒരു ആത്മീയ ആനന്ദം നിറയ്ക്കണമേ. ഞങ്ങളെ അലട്ടുന്ന ഭാരങ്ങൾ എടുത്തു മാറ്റണമേ. ഞങ്ങളെല്ലാം ഞങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ വേദനിപ്പിച്ച അനുഭവങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ സങ്കടകരമായ അനുഭവങ്ങളെ അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളുടെ ഉള്ളിൽ ആനന്ദം നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ ഹിതം ഇത് തിരിച്ചറിയുവാനുള്ള ശക്തി നൽകണമേ. ഞങ്ങളുടെ ഉള്ളിലേക്ക് വലിയൊരു സമാധാനം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, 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 hallelujah.